എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് ഒമാനിൽ. പക്ഷേങ്കിൽ നമ്മൾ ചില സ്ഥലങ്ങൾ മാത്രമേ കാണാൻ പോക്കുള്ളൂ. കാരണം ഒന്നാമത് എൻ്റെ അച്ഛന് ടൈമില്ല. അപ്പം അങ്ങനെ നമുക്ക് പറ്റുന്നിടത്ത് മാത്രമേ നമ്മൾ പോകൂ. അപ്പം ഇന്ന് അങ്ങനെ ഒരു നല്ലൊരു ഒരു നിങ്ങളെല്ലാവരും ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എന്ന് വെച്ചാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും. ഏതായാലും ഈ നാട് കണ്ടവരും ഉണ്ടാവും, കാണാത്തവരും ഉണ്ടാവും. അപ്പം എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വിശദമായ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഏകദേശം ഒരു നമ്മളെ റൂമിൽ നിന്ന് ആ പറയുന്ന സ്ഥലത്തേക്കൊരു 20 മിനിറ്റ് നടക്കാനുണ്ട്. അപ്പം നമ്മൾ ഒരു വട്ടം രാത്രി പോയിരുന്നു. രാത്രി പോകുന്ന സമയത്ത് നമുക്ക് വീടൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ നമ്മൾ രാത്രി എൻ്റെ ഹസ് നമുക്ക് സ്ഥലങ്ങളൊന്ന് പരിചയപ്പെടുത്തി തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇനി നിങ്ങൾ പകൽ സമയത്ത് പോയിക്കോന്നു. അങ്ങനെ നമ്മൾ ഒരു ദിവസം ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ മക്കളെയും കൂട്ടിയിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടി പോയതാണ്. ഒരു വിശേഷപ്പെട്ട ഒരു ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് കേട്ടോ. എന്ന് വെച്ചാൽ ആ പോകുന്ന വഴിക്കാന്ന് തേച്ചും ഒമാൻ എന്ന് പറഞ്ഞ രാജ്യം തന്നെ തികച്ചും മലയാണ്. എല്ലാ ഭാഗത്തും മലയാണ്. മല കാണുമ്പം തന്നെ നമുക്ക് പേടി. കാരണം വെച്ചാൽ നമ്മളെ നാട്ടിലെല്ലാം മലകളെല്ലാം ഉണ്ടായാലാണ് ഓരോ അപകടങ്ങൾ സംഭവിക്കാറ്. പക്ഷേ ഇവിടെ എന്താണെന്നറിയില്ല, ഏതോ ഒരു ഭാഗത്ത് സുനാമി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നിൽക്കുന്ന ഭാഗത്തൊന്നും ഒന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു കയറ്റം പോലെയാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ വലിയ മലേൻ്റെ ഒരു സൈഡിലാണ് ആ പള്ളിയുള്ളത്. ഒരു പള്ളിയിലേക്ക് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പം ആ മലേൻ്റെ താഴെ തന്നെയാണ് ആ പള്ളിയും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളിങ്ങനെ ഒരു കയറ്റം പോലെയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് ഭയങ്കര എന്താ പറയുക, ഒരുവിധം തടിയുള്ളവർക്കൊന്നും പോകാനൊന്നും പറ്റില്ല. കാരണം ഭയങ്കര കിതപ്പായിരിക്കും. പക്ഷേ എനിക്കതൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ പോകുന്ന സമയത്ത് അങ്ങനെ ഞാനും എൻ്റെ മോളെല്ലാം കൂടിയിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാം കാണുന്നുണ്ടാവില്ലേ മലകളും എല്ലാം, മലകളേ ഉള്ളൂ, വേറെ ഒന്നും കാണില്ല. പക്ഷെ ആ മലകളെ ഇടയ്ക്കെല്ലാം ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് ആ പള്ളിയിലെത്തി കേട്ടോ. അപ്പം അവിടെയുള്ളൊരു കിണറാണിത്. ആ കിണറിൽ ചൂടുവെള്ളം, പച്ച വെള്ളമല്ല തണുത്ത വെള്ളമല്ല, ചൂട് വെള്ളം. അപ്പം അതിൻ്റെ മേലെ കയറിയിട്ട് ഇങ്ങനെ നോക്കേണ്ട ഒരു സ്ഥലമുണ്ട്. അപ്പം അവിടെ നമ്മൾ ഏണി കയറുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ വീഡിയോ പിടിക്കാൻ പറ്റില്ല, കയറുന്ന സമയത്ത് പിടിക്കാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ മേലെ കയറിയിട്ട് പിന്നെ നമ്മൾ വീഡിയോ എടുത്തതായത് കേട്ടോ. ചൂട് വെള്ളം എന്നുവെച്ചാൽ ഇവരെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ റസൂലിൻ്റെ മകൾ ഫാത്തിമ ബീവി വന്നിട്ട് ദുആ ചെയ്തപ്പോൾ കിട്ടിയ പിന്നെ വെള്ളം, ചൂട് വെള്ളം. അപ്പോൾ ഈ ചൂട് വെള്ളം എന്ന് വെച്ചാൽ ഇത് ഒരുപാട് സ്ഥലത്തേക്ക് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഇതിലാണെങ്കിൽ ആഴം കുറവാണ്, പക്ഷെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇത് ഒഴുകി പോകുന്നുണ്ട്. പിന്നെ പോരാതെ എന്ന് വെച്ചാൽ അതിൻ്റെ സൈഡിലേക്കൂടി, അതിൻ്റെ ഒരു സൈഡിലേക്കൂടി തന്നെ ഇങ്ങനെ ഒലിച്ച് പോകുന്നിടത്തുനിന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കാലെല്ലാം കഴുകുന്നത് ഇതെല്ലാം കണ്ട ആൾ കുളിക്കുന്നത്. പിന്നെ ഒരുപാട് ഈ കാലിന് എന്തെങ്കിലും അസുഖമെല്ലാം ഉള്ളവർക്ക് ഒരു മിനിമം ഒരു 2 ആഴ്ച ആ ചൂടുവെള്ളത്തിൽ വെച്ചാൽ പൂർണ്ണമായിട്ട് മാറുന്ന പോലും ഉണ്ട്. അങ്ങനത്തെ എല്ലാം ഒരുപാട് നല്ല എന്താ പറയുക പോരിശുള്ളൊരു വെള്ളവും കൂടിയായത്. അപ്പം അങ്ങനെ നമ്മളതെല്ലാം കണ്ടു. ഇവിടെ വന്നപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. അതിലിങ്ങനെ പോകുന്നതാണ് കേട്ടോ ഒരുപാട് സ്ഥലങ്ങളിലേക്ക്. നമ്മൾ ഇതിനിടെ വേറൊരു സ്ഥലത്ത് പോയപ്പം അവിടെയും എത്തുന്നുണ്ട് ഈ ചൂടുവെള്ളം. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ വരുന്ന കാല് കഴുകും, കുളിക്കുന്നവരുണ്ട്, അങ്ങനെ കുളിയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങുന്ന ഫോട്ടോ. അപ്പോൾ കയറുമ്പോൾ ഞാൻ പറഞ്ഞു ഒരുപാട് തിരക്ക് കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി കുറച്ചപ്പുറം പോയപ്പം അവിടെയും ഉണ്ട്. അവിടെയും ഇതേപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ ഒരു കിണറാണ്. അപ്പം അതിലൊരുപാട് മക്കളൊക്കെ കുളിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു 20 മിനിറ്റ് നമ്മളൊന്ന് വൈകുന്നേരത്തെ ഒരു ഈവനിങ് വാക്ക് പോലെ അങ്ങ് നടന്നു. അങ്ങനെ നടന്ന് എല്ലാം കണ്ട് നമ്മൾ റൂമിലേക്ക് തിരിക്കലായി. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.